ഇത് ഹൊച്ചിമിൻ സിറ്റിയിലെ ഒരു കഫേയാണ്. നമ്മൾ വൈകുന്നേരം സ്നാക്സ് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. വളരെ നല്ല ആംബിയൻസ് ആണ് അവിടുത്തേത്. ഇങ്ങനത്തെ കഫേകൾ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ. നല്ലൊരു നേച്ചറിന്റെ തീമിൽ തന്നെയാണ് അവരത് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നിറയെ മരങ്ങൾക്കിടയിൽ കുറേ കസേരകളും ടേബിളുകളും. അവിടെ ഇരുന്നാൽ പിന്നെ എണീക്കാൻ തോന്നൂല, അത്രയും നല്ല കാറ്റും. നമ്മളവിടെ എത്തിയാലും തന്നെ നമുക്കൊരു welcome drink കൊടുത്തു. അതൊരു ഗ്രീൻ ടീ ടൈപ്പ് ആയിരിക്കും. അതായത് ചില എന്തെങ്കിലും മുല്ലപ്പൂ ഫ്ലേവറോ അങ്ങനത്തെ എന്തെങ്കിലും ഫ്ലേവറുള്ള ഒരു ഐസ് ടീ ആയിരിക്കും. പിന്നെ നമ്മളവിടുന്ന് ഒരു ജ്യൂസും ഒരു ഫ്രൈഡ് സ്നാക്ക് ഐറ്റവും പിന്നെ ഒരു ചോറും ഗ്രില്ലഡ് ചിക്കനും അടങ്ങുന്ന ഒരു ഇതുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ അതിന്റെ കൂടെ അവർ ഒരു സൂപ്പും തന്നിട്ടുണ്ടായിരുന്നു. ആ സൂപ്പ് നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് കഴിച്ചിട്ടില്ല. പിന്നെ ഈ ചോറിന്റെ കൂടെ കട്ട് വെജിറ്റബിളും കുറച്ച് ഇലകൾ വേവിച്ചതുമാണ്. അത് ഇവരുടെ ഫുഡിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ രണ്ട് സാധനങ്ങളും. ആ ഫ്രൈഡ് ഐറ്റത്തിന്റെ ബൗളിൽ തന്നെ കുറച്ച് റൈസ് ന്യൂഡിൽസും അതേപോലെ കുറച്ച് ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ സൂപ്പ് ഒഴിച്ച് കുടിക്കാനുള്ളതാണെന്നാണ് പിന്നെയാണ് മനസ്സിലായത്. ഫുഡെല്ലാം കഴിച്ചിട്ടാകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറ് മണി ആറര സമയമായി. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ മൊത്തം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് കറങ്ങി നടന്നു. എന്ത് രസമാണെന്നറിയാം അവിടെ നടക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അവിടെ എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കാം. കറക്റ്റ് ഇത്ര സമയത്തിനുള്ളിൽ അവിടെ നിന്ന് പോകണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു തണുപ്പും നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇവിടെ ഫോട്ടോ സെഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ന്യൂ ഇയറിനോടനുബന്ധിച്ചിട്ട് കുറേ ഡെക്കറേഷൻ അധികം ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണിങ്ങനെ കുറേ അധികം ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഹൊച്ചിമിൻ സിറ്റിയിൽ ഇതുപോലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ കഫേകളുണ്ട്. അതൊക്കെ ഇപ്പോൾ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ വിയറ്റ്നാം തന്നെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹൊച്ചിമിൻ സിറ്റിയിൽ വന്നാൽ ഇതുപോലുള്ള കഫേകൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഇവിടെ കുറേയധികം വെറൈറ്റികളായിട്ടുള്ള ജ്യൂസ്, കോഫി അതൊക്കെയുണ്ട്. ഇവിടുത്തെ മെയിനാണ് ഈ ജ്യൂസും കോഫിയൊക്കെ. ഇതാ കണ്ടില്ലേ എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്. അത്രയും നല്ലൊരു സ്ഥലമാണിത്.